Peace Radio. Tune to reality.
ലൈലത്തുൽ ഖദ്ർ എല്ലാവർഷവും ഒരേ ദിവസമാണോ? അതായത് ഈ വർഷം 27 ആണെങ്കിൽ അടുത്ത വർഷവും 27-ന് തന്നെയാകുമോ എന്നാണ് ഒരു ശ്രോതാവിൻ്റെ സംശയം.
ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമായിരിക്കും എന്ന് കൃത്യമായി പറയുവാനുള്ള ആധികാരികമായ അറിവ് നമ്മുടെ പക്കലില്ല. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ ഉത്തമമാണ് ലൈലത്തുൽ ഖദ്ർ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് വഹി നൽകപ്പെടുകയുണ്ടായി. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സുമ്മ ഉൻസീദ്, പിന്നീട് എനിക്കത് മറപ്പിക്കപ്പെട്ടു എന്നാണ് എന്ന കാര്യം. ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് കൃത്യമായി അറിയൽ ഈ ഉമ്മത്തിന് നിർബന്ധമായിരുന്നുവെങ്കിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് വിസ്മരിക്കപ്പെടുമായിരുന്നില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വിസ്മരിച്ചു. അതിൽ നമ്മൾക്കൊരു ഖൈർ ഉണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. ഇവിടെ എന്നാണ് ലൈലത്തുൽ ഖദ്ർ? ആകെ റമദാൻ 29ഓ 30ഓ ദിവസം മാത്രമേ ഉള്ളൂ. പക്ഷേ ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നതിന് 40-ലധികം അഭിപ്രായങ്ങൾ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന ദിവസമാണ് എന്ന് കൃത്യമായി പറയുവാൻ സാധിക്കുകയില്ല. ഹദീസുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ അത് റമദാൻ മാസത്തിലാണ് എന്നും റമദാൻ്റെ അവസാന പത്തിലാണ് എന്നും അതിൽ തന്നെയും ഒറ്റയിട്ട രാവിലായിരിക്കുമെന്നുമൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിലപ്പുറം 27-നാണോ അല്ലെങ്കിൽ ഒരു വർഷം 21-നാണെങ്കിൽ അടുത്ത വർഷം 23-നായിരിക്കുമോ എന്നൊന്നും ആധികാരികമായി പറയുവാൻ സാധിക്കുകയില്ല. അല്ലാഹു തആല ആലം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കളിപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.